Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിനൊക്കെ പറ്റിയൊരു ഉള്ളിത്തീയലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറിയ ഉള്ളി എടുത്ത് തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിൽ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഈ ഉള്ളീനെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് നമ്മൾ ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പുളിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതേ ഇതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് പിഴുപുളി ഒഴിച്ച് കൊടുക്കേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി പുളിയുടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഈ ഒരു ലെവലിലേക്ക് ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പിഴുപുളി ഒഴിച്ചു കൊടുക്കാം. അത്യാവശ്യം പിഴുപുളി ഒഴിച്ചു കൊടുത്ത് പിന്നെ നമുക്കൊന്ന് ഇതിനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഇതേ അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ളിത്തീയലിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് എന്തേ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തതുപോലെ നമുക്ക് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരേക്ക് നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. നമുക്കിതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, നമുക്ക് എരിവനുസരിച്ച് മുളക് പൊടി നമുക്കിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, കാരണം ഇനി നമുക്ക് തീ കൂട്ടി കൊടുത്താൽ ചിലപ്പം കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും. നമുക്കിതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. ഇതേ നോക്കാം, നമ്മുടെ അരപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. മഷി പോലെ അരച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതേ ഇനി നമുക്കിതിലേക്ക് നന്നായിട്ട് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് വേണ്ടി ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറിനൊക്കെ പറ്റിയ ഉള്ളി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഇറക്കി വയ്ക്കാം. സോ എല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കൂടെ സബ്സ്ക്രൈബും.